അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഒരു നാല് ദിക്റാണ്. ആ നാല് ദിക്ർ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം നാം മുടങ്ങാതെ എല്ലാ ദിവസവും ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്ത അമലിനേക്കാളും ഭാരം, തൂക്കം ആ ദിക്റിനിക്കാണുള്ളത്. അത്രയും മഹത്വമുള്ള അത്ഭുതകരമായ ഒരു ദിക്റാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ദിക്ർ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഭാര്യയായ ജുവൈരിയ റളിയല്ലാഹു അൻഹക്ക് പഠിപ്പിച്ചു കൊടുത്ത, പറഞ്ഞു കൊടുത്തൊരു ദിക്റാണ്. ഈ ദിക്ർ പറഞ്ഞു തരുന്നതിന്റെ മുമ്പ് നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലെയുള്ള ദീനീയായ അറിവുകൾ നിത്യജീവിതത്തിൽ നാം ചൊല്ലേണ്ടതും ചെയ്യേണ്ടതും അറിയേണ്ടതും പഠിക്കേണ്ടതുമായ പ്രധാനപ്പെട്ട ദിക്റുകൾ, ദുആകള്, സ്വലാത്തുകൾ നമ്മുടെ ജീവിതത്തെ തന്നെ വലിയ വിജയത്തിലേക്കും മാറ്റത്തിലേക്കും എത്തിക്കുന്ന പ്രധാനപ്പെട്ട ക്ലാസുകൾ ദിവസവും നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ സൈനി വിഷൻ എന്നുള്ള ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി അമർത്തിയാൽ എല്ലാ ക്ലാസുകളും ഉടനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ പറയാൻ പോകുന്ന ഹദീസ് മഹാനായ മുസ്ലിം ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അൻ ഇബ്നി അബ്ബാസിൻ റളിയല്ലാഹു അൻഹു അൻ ജുവൈരിയത്ത് റളിയല്ലാഹു അൻഹ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയായ ജുവൈരിയ റളിയല്ലാഹു അൻഹ പറയുന്നു, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും നബി തങ്ങൾ ഖറജ മിൻ ഇന്ദിഹ ബുക്രത്തൻ, എന്റെ അടുക്കലിൽ നിന്ന് രാവിലെ റസൂലുള്ള പുറപ്പെട്ടു. ഹീന സ്വല്ല സുബ്ഹ, സുബ്ഹി നിസ്കരിച്ച ഉടനെ, സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം എന്റെ അടുക്കലിൽ നിന്ന് റസൂലുള്ള പുറപ്പെട്ടു. സുമ്മ റജഅ ബഅദ അൻ അൽഹാ, പിന്നെ റസൂലുള്ള തിരിച്ചു വന്നത് ലുഹാന്റെ സമയമായപ്പോഴേക്കാണ് തിരിച്ചു വന്നത്. എന്നിട്ട് വഹിയ ജാലിസത്തു, ഞാനാണെങ്കിലോ അതേ ഇരുത്തത്തിൽ സുബ്ഹി നിസ്കരിച്ച് അതേ ഇരുത്തത്തിലാണ്. ഫഖാല, റസൂലുള്ള പറഞ്ഞു, മാ സിൽത്തി അലൽ ഹാലില്ലത്തി ഫാറഖ്തുകി അലൈഹാ, ഓ ജുവൈരിയ, ഞാൻ നിന്റെ അടുക്കലിൽ നിന്ന് പോയതിന് ശേഷം നീ ഇതേ ഇരുത്തത്തിലാണോ എന്ന് എന്നോട് ചോദിച്ചു. ഖാലത്ത്, അപ്പോൾ ജുവൈരിയ ബീവി പറഞ്ഞു, ഞാൻ അതേ നബിയെ, ഞാൻ അതേ ഇരുത്തത്തിലാണ്, എവിടത്തേക്കും പോയില്ല.
ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി തങ്ങൾ എന്നോട് പറഞ്ഞു, ലഖദ് ഖുൽതു ബഅദകി അർബഅ കലിമാത്തിൻ സലാസ മറാത്തിൻ, ഞാൻ പോയതിന് ശേഷം ഒരു നാല് കലിമത്തുകൾ നീ പറഞ്ഞിരുന്നുവെങ്കിൽ, സലാസ മറാത്തിൻ മൂന്ന് പ്രാവശ്യം, ആ നാല് കലിമത്തുകൾ മൂന്ന് പ്രാവശ്യം നീ പറഞ്ഞിരുന്നുവെങ്കിൽ, ലൗ ഉസിനത്ത് ബിമാ ഖുൽതി മുന്തൽ യൗമി ലവസനത്തുഹുന്ന, നീ ഇന്ന് വരെ ചെയ്ത അമലിനേക്കാളും കൂടുതലും ഭാരം ആ നാല് കലിമത്തിനിക്കാണ്. അത്രയും ഭാരമുള്ള, അത്രയും മഹത്വമുള്ള അത്ഭുതങ്ങൾ സംഭവിക്കുന്ന നാല് കലിമത്തുകൾ അത് നീ പറഞ്ഞിരുന്നുവെങ്കിൽ നീ ഇന്ന് വരെ ചെയ്ത അമലിനേക്കാളും ഏറ്റവും കൂടുതൽ ഭാരമുള്ളത് ആ ദിക്റിനിക്കാണ്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു കൊടുത്തു, ഏതാണ് ആ നാല് ദിക്ർ?
അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താന്ന് വെച്ചാൽ, നിങ്ങളിൽ ദിവസവും ഇതുപോലുള്ള അറിവുകൾ ദിവസവും നിങ്ങൾ എത്തിച്ചു തരുന്നത് ചാനലിൻ്റെ അഡ്മിനാണ്. അപ്പോൾ ചാനലിൻ്റെ അഡ്മിൻ ഒരു വീട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നാല് വർഷത്തോളമായി ഇതുവരെ ആയിട്ടും ആ വീടിൻ്റെ പണി ഒരു നിലയിലും പൂർത്തിയായിട്ടില്ല. അപ്പോൾ നിങ്ങളാൽ കഴിയുന്നൊരു സഹായം, സോ ഞങ്ങൾ ഈ ഒരു റമദാനിൻ്റെ മാസം തീരുന്ന ആ സമയം ഒരു ഇത്ര രൂപ വെച്ച് ഒരു സഹായം ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹം പ്ലാനിങ്ങിലാണ്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്നൊരു സഹായം ഞാനിവിടെ ഒരു ഗൂഗിൾ പേ നമ്പർ കൊടുക്കുന്നതായിരിക്കും, ഇതിലേക്ക് അയച്ചു തരുമെന്ന് വിശ്വസിക്കുന്നു. സോ എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ദുആ ചെയ്യുന്നതായിരിക്കും. ഇത് റമളാൻ മാസമാണ്, കൂലി നിങ്ങൾക്കറിയാമല്ലോ, ഒരു ചെറിയൊരു സഹായം ചെയ്താൽ അതിനുള്ള കൂലി അത്രയും വലുതാണ്. അപ്പോൾ നിങ്ങളൊരു സഹായം ചെയ്യും എന്ന് കരുതുന്നു. ഗൂഗിൾ പേ നമ്പർ ഇവിടെ മുകളിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നതായിരിക്കും.
ആ നാല് കലിമത്ത് ഏതാണ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖലഖ അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഈ നാല് ദിക്റാണ്. ഒന്നാമത്തത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി, രണ്ട് വറിളാ നഫ്സിഹി, മൂന്ന് വസിനത അർശിഹി, നാല് വമിദാദ കലിമാതിഹി. ഈ നാല് ദിക്ർ സുബ്ഹിന്റെ ശേഷം അതേ ഇരുത്തത്തിൽ നിന്റെ ദിക്റുകളും ഔറാദുകളും ദുആക്ക് കഴിഞ്ഞ് അതേ ഇരുത്തത്തിൽ നീ ചൊല്ലിയാൽ നീ ഇന്ന് വരെ ചെയ്ത അമലിനേക്കാളും ഏറ്റവും കൂടുതൽ ആ ദിക്ർ ചൊല്ലുമ്പോഴാണ് നിന്റെ അമല് കൂടുതലും ഭാരമുള്ളതെന്ന് റസൂലുള്ള തന്റെ ഭാര്യയായ ജുവൈരിയ റളിയല്ലാഹു അൻഹയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇതിന്റെ മഹത്വങ്ങൾ മഹാന്മാര് പഠിപ്പിക്കുന്നു. വലിയ അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു ദിക്റാണ് ഇത്. നാം ജീവിതത്തിൽ ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം കടന്നു വരും. നാം അറിയാതെ തന്നെ നമ്മുടെ ജീവിതം എല്ലാം അള്ളാഹു എളുപ്പമാക്കി തരും. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകാൻ പറ്റിയ അത്ഭുതകരമായ നാല് ദിക്റാണ് ഈ ദിക്റെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു. ഇത് ചെറിയൊരു ദിക്റാണ്. മൂന്ന് പ്രാവശ്യം സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം നാം പറഞ്ഞാൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെയും നമ്മുടെ നാം ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ സാധിക്കും. അതൊക്കെയും നാം അറിയാതെ തന്നെ അത് നടന്നു പോകും. അപ്പൊ നമുക്കൊരു അഞ്ച് മിനിറ്റ് നാം മെനക്കെട്ടാൽ, സമയം കണ്ടെത്തിയാൽ സുബഹിസ്കാരത്തിന് ശേഷം ഈ ദിക്ർ നമുക്ക് ചൊല്ലാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസീനത അർശിഹി വമിദാദ കലിമാതിഹി. അപ്പോൾ ഇതെല്ലാ ആളുകളും ചൊല്ലാൻ ശ്രമിക്കണം. റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് ചൊല്ലാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇതുപോലുള്ള ധാരാളം ദിക്റുകൾ ഇതിൻ്റെ ഒക്കെയും ബർക്കത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമുക്ക് വിജയവും രക്ഷയും സന്തോഷവും നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.